ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു എഗ്ഗ് മസാലയാണ്. വളരെ രുചിയായിട്ടുള്ള പൊറോട്ട, ചപ്പാത്തി ഇതിലേക്കെല്ലാം അതേപോലെ ചോറിൽക്കും എല്ലാം നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി എഗ്ഗ് മസാല. അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മൂന്ന് ഉള്ളി വളരെ ചെറുതാക്കി പൊടിച്ച് വെട്ടിയിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, പച്ചമുളക് നാലെണ്ണം കീറി വെച്ചിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി തുടങ്ങിയ സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, കുരുമുളക് തുടങ്ങിയ മസാലകൾ. ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അത് നല്ലൊരു ലൈറ്റ് ബ്രൗണായി വന്നതിന് ശേഷം പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇത് രണ്ടും നമ്മൾ ആഡ് ചെയ്യുന്നു. ഒരു മിനിറ്റ് മാത്രം ഒന്ന് വതക്കി അതിനുശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ ചെറുതാക്കി പൊടിച്ച് വെട്ടി വെച്ച ഉള്ളിയാണ്. ഉള്ളി ആഡ് ചെയ്ത് വീണ്ടും ഒരു നാലഞ്ച് മിനിറ്റ് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. നല്ല രീതിയിൽ ബ്രൗൺ ആവുന്നവരെ ഈ ഉള്ളി നമ്മൾ വതക്കിയെടുക്കണം. ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ ഉള്ളി നല്ലോണം ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് തക്കാളിയാണ്. തക്കാളി നല്ല രീതിയിലൊന്ന് വതക്കി ഒരു ലേശം ഉപ്പും കൂടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തക്കാളി മെൽട്ടായിട്ട് വരുന്നതാണ്. ഇപ്പോൾ തക്കാളി ഉള്ളി എല്ലാം നല്ല മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ആഡ് ചെയ്യുന്നത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികളാണ്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല തുടങ്ങിയ പൊടികൾ അതും ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഈ മസാലപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറുന്ന അതുവരെ ഒന്ന് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. നല്ല മെൽട്ടായി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഒരല്പം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം നമ്മളൊന്ന് ഉപ്പൊന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കുക. മറ്റൊരു ഫ്രൈ പാനിൽ ഒരു ലേശം എണ്ണ ഒഴിച്ച് ഞാനിവിടെ ആദ്യം ഒരു നാല് മുട്ട ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ല ചൂടായതിനു ശേഷം മുട്ട അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് പൊരിച്ചെടുക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മാത്രം മുട്ട പൊരിച്ചെടുത്താൽ മതി. ഈ മുട്ട നമ്മുടെ തയ്യാറായി വന്നിട്ടുള്ള മസാലയിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് നല്ല രീതിയിൽ മിക്സാക്കി വീണ്ടും ഒരു രണ്ട് മൂന്ന് മണി മിനിറ്റ് ഒന്നുകൂടി വേവിക്കുക. മുകളിൽ അല്പം മല്ലിച്ചപ്പ് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ.